നമസ്കാരം. താൻ ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതിയും സംസ്ഥാന സർക്കാരിനെ വിവാദങ്ങളുടെ മുൾമുനയിലേക്ക് തള്ളിവിട്ട മുൻ UAE consulate ജീവനക്കാരിയുമായ സ്വപ്ന സുരേഷ് പറയുകയാണ്. തന്റെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക പോലീസിന് നൽകിയ പരാതിയിലാണ് സ്വപ്ന ഇക്കാര്യം അടിവരയിട്ട് പറയുന്നത്. തനിക്കോ മക്കൾക്കോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അതിനുത്തരവാദികളായവരുടെ പേരുവിവരങ്ങൾ അക്കമിട്ട് നിരത്തുന്ന പരാതിയാണ് സ്വപ്ന കർണാടക പോലീസിന് കൈമാറിയിരിക്കുന്നത് അത്രേ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന M Sivasankar, മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM Raveendran എന്നിവരുടെ പേരുകൾ സ്വപ്നയുടെ പരാതിയിലുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ഇതേക്കുറിച്ച് ഔദ്യോഗിക പ്രതികരണം നടത്താൻ സ്വപ്നയോ കർണാടക പോലീസോ തയ്യാറായിട്ടില്ല. അതേസമയം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ തനിക്ക് വേണ്ടി ജീവിക്കുന്ന തെളിവുകൾ സംസാരിക്കുമെന്ന് സ്വപ്ന വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അവരോട് അടുത്ത വൃത്തങ്ങളും പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള വമ്പന്മാർക്കെതിരെ സ്വപ്ന ശേഖരിച്ച ഡിജിറ്റൽ തെളിവുകൾ ക്ലൗഡ് സെർവറിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതിന്റെ യൂസർ IDയും പാസ്വേഡും തന്റെ വിശ്വസ്തർക്ക് സ്വപ്ന കൈമാറിയിട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. മുഖ്യമന്ത്രിക്കെതിരായ യുദ്ധത്തിൽ നിന്നും താൻ പിന്നോട്ടില്ലെന്നും അന്തിമജയം തനിക്കൊപ്പമായിരിക്കുമെന്നും സ്വപ്ന പ്രത്യാശയും പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്നോ ആരുടെ നാശത്തിനാണ് താൻ വിജയം കാണുന്നതെന്നോ വിട്ടുപറയാൻ സ്വപ്ന ഒരുക്കവുമല്ല. അതുകൊണ്ട് തന്നെ സ്വപ്നയുടെ നീക്കങ്ങളെയും ആരോപണങ്ങളെയും കരുതലോടെ കാണാനാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ നീക്കം. വരും ദിവസങ്ങളിൽ സ്വപ്നയുടെ ഭാഗത്തു നിന്നും കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും എതിരായ പരാതികളിൽ നിന്നും പിന്നോട്ടു പോകാനും അവർക്കെതിരായ തെളിവുകൾ തനിക്ക് കൈമാറാനും ആവശ്യപ്പെട്ട് വിജേഷ് പിള്ള എന്ന കണ്ണൂരുകാരൻ തന്നെ ബംഗളൂരുവിൽ വന്നു കണ്ടു എന്ന സ്വപ്നയുടെ ആരോപണമാണ് പുതിയ വിവാദങ്ങൾക്കൊക്കെ തിരികൊളുത്തിയത്. വീണ്ടും അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട് വിജേഷ് പിള്ള വന്ന് കണ്ട കാര്യം. മുഖ്യമന്ത്രിക്കെതിരായ നീക്കങ്ങളിൽ നിന്നും പിന്മാറാൻ വിജേഷ് പിള്ള 30 കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നും വിദേശത്ത് പോയി രഹസ്യമായി സെറ്റിൽ ചെയ്യാനുള്ള പണം വിജേഷ് ഓഫർ ചെയ്തെന്നുമാണ് സ്വപ്ന പറഞ്ഞത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഇല്ലാതാക്കുമെന്ന് വിജേഷ് പറഞ്ഞതായും സ്വപ്ന ആരോപിച്ചു. എന്നാൽ ഇതിനൊന്നും പിന്നിൽ CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു പങ്കുമില്ലെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. കളങ്കിതരായ വ്യക്തികളുമായി അടുപ്പം സൂക്ഷിക്കുന്ന ആളല്ലത്രേ MV Govindan master എന്നാണ് CPM വൃത്തങ്ങൾ പറയുന്നത്.
മുഖ്യമന്ത്രിയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായും ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങളിൽ കക്ഷി ചേരാനോ പക്ഷം പിടിക്കാനോ നാളിതുവരെ അദ്ദേഹം ശ്രമിച്ചിട്ടുമില്ല. പാർട്ടിക്കും സർക്കാരിനും എതിരായ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്ന തരത്തിൽ മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ CPM-ലെ തന്നെ ഒരു വിഭാഗം നടത്തിയ കുൽസിത നീക്കങ്ങളാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് ആധാരമെന്നാണ് ഈ കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തുന്നത്. തനിക്കും കുടുംബത്തിനും എതിരായ ആരോപണങ്ങളെ നിയമസഭയ്ക്കുള്ളിൽ ശക്തിയുക്തം നേരിടുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ സ്വപ്ന സുരേഷ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെതിരെ ഒരു പരിധിവരെ എന്നല്ല, പൊതുസമൂഹത്തിന് മുന്നിൽ പോലും ഒരു തുറന്നു പറച്ചിൽ നടത്താനോ നേരിട്ടൊരു ഏറ്റുമുട്ടൽ നടത്താനോ മുഖ്യമന്ത്രി തയ്യാറായിട്ടുമില്ല. സ്വപ്നയുടെ നീക്കങ്ങളെ കരുതലോടെ കാണണമെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓരോ ചുവടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തന്നെ പ്രതിരോധത്തിലാക്കുന്ന എന്തൊക്കെയോ സംഗതികൾ സ്വപ്നയുടെ കയ്യിലുണ്ടെന്ന് മുഖ്യമന്ത്രി ഭയക്കുന്നതായി അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പരോക്ഷമായി സമ്മതിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാളിതുവരെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കെതിരായി അദ്ദേഹം ഇതുവരെ മാനനഷ്ട കേസ് പോലും ഫയൽ ചെയ്യാതിരിക്കുന്നതും. മാനനഷ്ട കേസ് ഫയൽ ചെയ്താൽ തനിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കുമെന്ന് അദ്ദേഹം ഭയക്കുന്നതായും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പലപ്പോഴും അർദ്ധഗർഭമായ മൗനം തുടരുന്നത്. എന്നാൽ MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അത്രേ സ്വപ്നയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തത്. അദ്ദേഹം പരസ്യ നിലപാടെടുത്തത് നിയമ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഈ അന്തംകമ്മികൾ പറയുന്നത്. MV Govindan ഉൾപ്പെടെ നിരവധി പ്രമുഖർക്കെതിരെ സ്വപ്ന സുരേഷ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അവരിൽ പലർക്കും പരസ്യമായി കേസിന് പോകാൻ ഭയമാണ്. കാരണം അവർക്ക് ഭയക്കാൻ പലതുമുണ്ട് എന്നത് തന്നെയാണ്. നന്ദി.